ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ ഗോമതി വീട് വിട്ടിറങ്ങാൻ ഒരുങ്ങുകയാണ്. ആര്യനെ തിരിച്ചു വിളിക്കാതെ ഇനി ആ വീട്ടിൽ നിൽക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ ഗോമതി. ആര്യനെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ബാലൻ വല്ലാതെ ദേഷ്യപ്പെടുന്നു. ഇത് കണ്ട ഗോമതിക്ക് മനസ്സിലാവുന്നു ഒരിക്കലും ബാലൻ ഇനി തിരിച്ചു വിളിക്കില്ല എന്ന്. അതുകൊണ്ട് ഗോമതി പറയുന്നു, ആര്യൻ എവിടെയാണോ അവിടെ തന്നെ താനും നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. മക്കളെല്ലാവരും ഗോമതിയെ തടയാൻ ശ്രമിച്ചെങ്കിലും ബാലൻ പറയുന്നു തിരിച്ചു വിളിക്കേണ്ട, അവൾ പോട്ടെ എന്ന്. ഗോമതിയുടെ ഈ തീരുമാനം ബാലന് അപ്രതീക്ഷിതമാണ്. ബാലൻ തീരെ കരുതുന്നില്ല ഗോമതി എന്തായാലും വീട് വിട്ട് ഇറങ്ങുമെന്നൊന്നും. ആര്യൻ്റെ അടുത്ത് പോയി താമസിക്കാനാണ് ഗോമതിയുടെ തീരുമാനം. ഗോമതി ഇറങ്ങിപ്പോയപ്പോഴാണ് ബാലൻ തൻ്റെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയുന്നതെന്ന് തോന്നുന്നു. ഗോമതിയില്ലാതെ ബാലൻ എന്തായാലും ജീവിക്കാൻ കഴിയില്ല ആ വീട്ടിൽ. ഇരുവരും പരസ്പരം പിരിഞ്ഞിരിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. രണ്ടുപേരും ഉറക്കം വരാതെ ഇങ്ങനെ കിടക്കുന്ന സീനൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിലുള്ളത്. ഗോമതിയെ പിരിഞ്ഞിരിക്കുന്ന ബാലൻ കരയുന്ന സീനൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. മക്കളും അമ്മയുടെ കൂടെ തന്നെയാണെന്ന് ബാലൻ തിരിച്ചറിയുന്നു. ഈ വീട്ടിൽ തനിച്ചായേക്കുമെന്ന പേടിയുണ്ടാകും ബാലന്. ബാക്കി വിശേഷങ്ങൾ നാളത്തെ എപ്പിസോഡിൽ അറിയാം.